അക്ബർ എന്നു പേരുള്ള ആൺസിംഹത്തെയും സീത എന്ന പെൺസിംഹത്തെയും ഒന്നിച്ച് പാർപ്പിക്കരുതെന്ന് കൊൽക്കത്ത ഹൈക്കോടതിയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഹർജി നൽകി. ത്രിപുരയിലെ സെപാഹിജാല പാർക്കിൽ നിന്ന് എത്തിച്ച സിംഹങ്ങളെ സിലിഗുഡി സഫാരി പാർക്കിൽ ഒന്നിച്ച് പാർപ്പിക്കരുത് എന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. കഴിഞ്ഞ ദിവസമാണ് ജസ്റ്റിസ് സോഗത ഭട്ടാചാര്യയ്ക്ക് മുന്നിലേക്ക് VHP ഈ ഹർജി സമർപ്പിച്ചത്. ഹർജി ഈ മാസം 20-ന് പരിഗണിക്കും. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ബംഗാൾ ഘടകമാണ് ഈ ആവശ്യം ഉന്നയിച്ച് ഹർജി നൽകിയത്. വനം വകുപ്പിൻ്റെ ഈ നടപടി ഹിന്ദുമതത്തെ അപമാനിക്കുന്നു എന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഉയർത്തുന്ന ആരോപണം. അക്ബർ സിംഹവും സീതാസിംഹവും ഒന്നിച്ച് താമസിക്കുന്നത് മതവികാരം വ്രണപ്പെടുത്തുമെന്നും പറഞ്ഞ് വിശ്വ ഹിന്ദു പരിഷത്ത് കേസ് കൊടുത്തു. ഇതാദ്യം കേട്ടപ്പോൾ കരുതിയത് ആരെങ്കിലും സംഘികളെ ട്രോളിയതാണെന്നാണ്. എന്നാൽ ഇപ്പോൾ അതിലും ആശ്ചര്യമായത് ആ കേസ് കോടതി സ്വീകരിച്ചു എന്ന് കേട്ടപ്പോഴാണ്. നമ്മൾ കേരളത്തിൽ ജീവിക്കുന്നത് കൊണ്ടാകും ഇതൊക്കെ ആശ്ചര്യമായി തോന്നുന്നത്. ഉത്തരേന്ത്യൻ ചാണകബെൽറ്റ് എന്നത് വല്ലാത്തൊരു ലോകമാണ്. 1000 വർഷം പുറകോട്ട് പോയാൽ കാണാവുന്ന ഒരു ലോകം. തലയിൽ മതവിഷം മാത്രം പേറുന്ന ബുദ്ധിയില്ലാത്ത ജീവികളുടെ ലോകമാണത്. അവിടെ മൃഗങ്ങളുടെ പേരുകളൊക്കെയാണ് വലിയ വിഷയം. ദളിതനെ അടിച്ചു കൊല്ലുന്നതോ പശുവിൻ്റെ പേരിൽ മനുഷ്യനെ കൊല്ലുന്നതോ ഒന്നും ഒരു പ്രശ്നവുമല്ല, അതൊരു വിഷയവുമല്ല. അതൊക്കെ ഒരു സാധാരണ സംഭവം മാത്രമാണ് അവർക്ക്. ഓരോ ഇലക്ഷനിലും BJP ജയിച്ചു കയറുമ്പോൾ പലരും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറ്റം പറയാറുണ്ട്. വെറുതെ EVM-നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തരം ആളുകൾ അവർക്ക് ചേർന്ന നേതാവിനെ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. അത് ഇനിയും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇതുപോലെ വേറൊരു അക്ബർ കേരളത്തിലും പേര് മാറ്റിയിരുന്നു. അലി അക്ബർ രാമസിംഹൻ ആയി മാറിയിരുന്നു. ഏതോ സിനിമ പിടിക്കാൻ എന്ന പേരിൽ കുറേ സംഘികളുടെ കാശ് പിരിച്ചെടുത്ത ശേഷം ആ ആളെ ഇപ്പോൾ കാണാനുമില്ല. ഇപ്പോഴത്തെ നമ്മുടെ അക്ബർ സിംഹത്തിനും രാമൻ എന്ന് പേരിട്ടാൽ എല്ലാം ശരിയാവും. രാമനും സീതയും തമ്മിൽ ഒരു കൂട്ടിൽ കിടന്നാലും ഇവിടെ ആർക്കും ഒരു പരാതിയും ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയയിലും ട്രോൾ പോസ്റ്റുകൾ നിറയുകയാണ്. ഇതിനെ പരിഹസിച്ചുകൊണ്ട് മുൻ മന്ത്രി അബ്ദുറബ് പറയുന്നത് അക്ബർ സിംഹത്തിനെ UAPA ചുമത്തണമെന്നാണ്. എന്നാൽ ഈ നാണം കെടുന്ന പ്രവൃത്തിയെ അംഗീകരിക്കാനും ഇവിടെ ആളുകളുണ്ടെന്നാണ് സത്യം. കൊടൂര ജാതി വിഷം തുപ്പുന്ന ഒരു സംഘി വക്കീൽ ഇട്ട പോസ്റ്റ് എല്ലാവരും കാണേണ്ടതാണ്. അയാൾ അക്ബർ എന്ന പേരിലുള്ള പന്നിയെക്കുറിച്ചാണ് പറയുന്നത്. അതിനും ജയ് ശ്രീരാം വിളിക്കാൻ ആളുകൾ ഉണ്ടെന്നതാണ് അതിലും കഷ്ടം. ജാതിയും മതവും ദൈവങ്ങളും ഇല്ലാത്ത മൃഗങ്ങൾക്ക് പോലും കേവലം ഒരു പേരിൻ്റെ പേരിൽ അതിർവരമ്പ് കെട്ടിത്തിരിക്കുന്ന വർഗീയ ഭ്രാന്തന്മാർ ലോകത്ത് ഇന്ത്യയിൽ മാത്രമേ കാണൂ. ഇത്തരം മണ്ടൻ കേസുകളുമായി കോടതി കയറുന്നവരെ പിടിച്ച് ജയിലിലടക്കുകയും പിഴ വിധിക്കുകയുമൊക്കെ ചെയ്യുന്ന കോടതികൾ മുൻപുണ്ടായിരുന്നു. VHPക്കും വേണ്ടിയിരുന്നത് അതേപോലത്തെ ഒരു നടപടിയാണ്. ഇന്ത്യക്കാർ എന്ന് അറിയുമ്പോൾ തന്നെ മറ്റ് നാട്ടുകാർ നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്.
വരാൻ പോകുന്നത് എന്നല്ല ശരി, സംഘികൾ നമ്മളെ നയിക്കുന്നത് അത്തരം ഒരു കാലത്തിലേക്കാണ്. ഇത്തരം വാർത്തകൾ കേട്ട് ആദ്യം ചിരിക്കുമെങ്കിലും കുറച്ചുകൂടി ആലോചിച്ചാൽ അല്പമെങ്കിലും ബോധമുള്ള ഇന്ത്യക്കാർക്ക് കരച്ചിലാണ് വരുന്നത്.